ഹായ് ഹലോ അസ്സലാമു അലൈക്കും, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനിന്ന് ചെയ്യുന്നത് ഒരു മിനി വ്ളോഗാണ്. നമുക്കിന്ന് രാവിലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റ് പുട്ടും കടലയുമാണ്. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ ചെയ്യാമെന്ന് കരുതി. അപ്പോൾ ഞാൻ ചെമ്പാവരി പുട്ടാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. ചെമ്പാവരി പുട്ടിൻ്റെ പൊടിയാണ്. അതൊരു രണ്ട് ഗ്ലാസ് എടുത്ത് അതിലോട്ട് നമ്മളൊരു രണ്ട് ഗ്ലാസ് തന്നെ വെള്ളം ഒഴിച്ച് കൊടുക്കണം. എന്നിട്ട് കലക്കി വെക്കണം, ഉപ്പും കൂടെ ഇട്ടിട്ട്. മറ്റേ പൊടിയൊക്കെ നമ്മളിങ്ങനെ കൈ കൊണ്ട് ഇങ്ങനെ ഉടച്ചുടച്ചുടച്ചെടുക്കണ്ടേ, ഇത് അത് വേണ്ട. അങ്ങനെ എല്ലാവർക്കും അറിയുന്ന കാര്യമായിരിക്കും. നമ്മളിങ്ങനെ വെള്ളം ഒഴിച്ചിട്ട് രണ്ട് ഗ്ലാസ് പൊടിയെങ്കിൽ രണ്ട് ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് കലക്കി വെക്കണം. കലക്കി നമ്മൾ മാറ്റി വെക്കണം. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞാൽ നമ്മളെടുത്ത് നോക്കിയാൽ അപ്പോഴേക്കും നല്ല ഡ്രൈ ആയിട്ട് നല്ല ക അപ്പോൾ ഒന്ന് ഇളക്കി കൊടുത്താൽ നല്ല കട്ട കട്ടാ നല്ല അടിപൊളിയായിട്ട് കിട്ടും. നല്ല രുചിയാണ് ഈ പുട്ടിന്, പ്രത്യേകിച്ച് ചെമ്പാവരി പുട്ട്. നമ്മളതിലേക്ക് കടലക്കറിയാണ് ഉണ്ടാക്കുന്നത്. ചുവന്ന കടലയില്ലേ, ആ കറിയാണേ. അപ്പോൾ ഞാൻ പുട്ടിലേക്ക് തേങ്ങ ഒക്കെ തിരുവിയെടുക്കുകയാണ്. നമ്മുടെ പുട്ട് പുട്ടുപൊടിയൊക്കെ റെഡി ആയിട്ടുണ്ട്. ഒഴിച്ച വെള്ളം എവിടെ പോയെന്നൊരു പിടുത്തവുമില്ല, കണ്ടോ, ഡ്രൈ ആയിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ ഇനിയും ഇത്തിരിയും കൂടെ നനവ് വേണമെന്നുള്ളവർക്ക് കുറച്ചും കൂടെ വെള്ളം ഒഴിച്ചിട്ട് ഒന്നും കൂടെ കുഴച്ചെടുക്കാം. ഞാനങ്ങനെ ചെയ്യുന്നില്ല, അതേപോലെ തന്നെ ഇടുകയാണ്. അപ്പോൾ ചിരട്ടപ്പുട്ടിൻ്റെ മേക്കറിലാണ് ഇന്ന് പുട്ടുണ്ടാക്കുന്നത്. നമ്മൾ മാവിട്ടിട്ട് ഒന്ന് കൈയിട്ട് പ്രസ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അല്ലെങ്കിൽ നമ്മളെ പുട്ട് വെന്തിട്ട് നമ്മൾ ഇതിൽ പാത്രത്തിലേക്ക് തട്ടിയിടുമ്പോൾ അത് രണ്ടായിട്ട് പിളർന്നു പോകും. അപ്പോൾ അതുകൊണ്ട് കൈ കൊണ്ട് ചെറുതായിട്ട് പ്രസ് ചെയ്ത് കൊടുത്താൽ അതേപോലെ തന്നെ ചിരട്ടപ്പുട്ടിൻ്റെ ആകൃതിയിൽ നമുക്ക് കിട്ടും. കുക്കറിൻ്റെ മേലെ വെച്ചിട്ടല്ലേ, അപ്പോൾ കുക്കറിൻ്റെ മേലെ വെച്ചിട്ട് ഇതാ നമ്മുടെ പുട്ട് റെഡി ആയിട്ടുണ്ട്. അങ്ങനെ എല്ലാ പുട്ടും ഞാൻ ചെയ്തെടുത്തു. കുക്കറിലെല്ലാം വെള്ളം കണ്ട ഇത്തിരി വെള്ളം ബാക്കിയുള്ളൂ. ഞാൻ കുക്കറിലോട്ട് തന്നെ കടലക്കറിയാണ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കടലയിട്ടു, പിന്നെ സവാള, തക്കാളി, പച്ചമുളക്, കറിവേപ്പില എല്ലാം കൂടെ കുക്കറിലോട്ടിട്ടിട്ട് വേവിച്ചെടുക്കുന്നുണ്ട്.
പിന്നെ നമുക്കതിലേക്കൊരു അരപ്പ് തയ്യാറാക്കണം. ഈ കടലക്കറിയിലോട്ട് ഗരം മസാലപ്പൊടി ചേർക്കരുത്. ചുവന്ന കടലല്ലേ, നമ്മുടെ പെരുംജീരകം പെരുംജീരകം പൊടിച്ചിട്ട് ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ നമ്മുടെ കടല വെന്തിട്ടുണ്ട്. അപ്പോൾ അതിലോട്ട് ഒരു അരമുറി അരമുറിയില്ല ഒരു മുറി ഒരു മുറി തേങ്ങ എടുത്തിട്ട് തിരുവിയിട്ട് മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുത്തു. പിന്നെ അതിലോട്ട് മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി. ഞാൻ കുറച്ച് ദിവസം മുന്നെടുത്ത വീഡിയോ ആണ്, അതുകൊണ്ടാണ് ഞാനിങ്ങനെ എന്താണ് ഇടുന്നതെന്ന് നോക്കിയിട്ട് ഇടാമെന്ന് വിചാരിച്ചത് കേട്ടോ. കുറച്ച് മുളകും പൊടിയും കൂടെ ഇട്ട് കൊടുത്തിട്ട് ഇത്തിരി പെരുംജീരകം കൂടെ ഇട്ട് കൊടുക്കണേ. പൊടിയായാലും കുഴപ്പമില്ല, അതും കൂടെ ഇട്ട് കൊടുത്ത് നന്നായിട്ട് അടിച്ചെടുക്കണം. അപ്പം ഞാനിതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയൊന്നും ചേർത്തിട്ടുണ്ടായിരുന്നില്ല, ചതച്ചതില്ലായിരുന്നു. അപ്പോൾ ഞാൻ ഈ നമ്മുടെ തേങ്ങ അരക്കണതിൽ കൂടെ തന്നെ ഒരു കഷ്ണം ഇഞ്ചിയും കുറച്ച് വെളുത്തുള്ളിയും കൂടെ ഇട്ടിട്ട് എല്ലാം കൂടെ ഒരുമിച്ചാണ് ഞാൻ അരച്ചെടുത്തത്. വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുന്ന എല്ലാ കൂട്ടുകാരും ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. പിന്നെ കൂട്ടുകാർക്ക്, നിങ്ങളുടെ ഫ്രണ്ട്സുകൾക്ക് അയച്ചു കൊടുക്കണം, ഷെയർ ചെയ്യണം, ഒന്ന് സപ്പോർട്ട് ചെയ്യണം. അത്രേ ഞാൻ ഉദ്ദേശിക്കുന്നുള്ളൂ. പിന്നെ എല്ലാവരും ഒക്കെ കാണുന്ന വീഡിയോ ആയിരിക്കും, മറ്റുള്ള യൂട്യൂബർമാരും ഇങ്ങനെയൊക്കെ തന്നെ ചെയ്യുന്നത്. പക്ഷെ നമ്മൾ ഒന്ന് സപ്പോർട്ട്, നിങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്ത് നമ്മൾ സഹകരിക്കണം.
കടല വെന്തിട്ടുണ്ട്. അതിലോട്ട് നമ്മൾ അരച്ച അരപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ടൊന്നും കൂടെ ഒന്ന് തിളച്ച് വരണം കേട്ടോ. അത് കഴിഞ്ഞിട്ട് അതിലേക്ക് നമ്മൾ എന്താണ് ഇടുന്നത്, എല്ലാം മറന്നുപോയി. പിന്നെ ഉപ്പൊക്കെ പാകത്തിന് ഇട്ട് കൊടുത്തിട്ട് നമുക്ക് തീ ഓഫ് ചെയ്ത് വെക്കാം. എന്നിട്ട് പിന്നെ അതിലോട്ട് നമ്മൾ താളിച്ച് വയ്ക്കണം. കടുകും കറിവേപ്പിലയും ചുവന്നുള്ളിയും വറ്റൽമുളകൊക്കെ കൂടെ ഇട്ടിട്ട് നമുക്ക് അതുകൂടെ താളിച്ചെടുത്താൽ നമ്മൾ കറി റെഡിയായിയേ.